നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെൻ.
അസ്സലാമലൈക്കും. വീഡിയോ ഇന്റർവ്യൂ എടുക്കുന്നത് നമ്മളിതാ റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എടുക്കാച്ചാല് പാത്തുവിനെ ഡോക്ടറെ കാണിക്കണം, എനിക്കൊരു സ്കാനിങ് എടുക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മളിക്കന്റെ വണ്ടി തന്നെയാണ് പോണേ. നമ്മളിപ്പോൾ ഏകദേശം നമ്മൾ പെരിന്തൽമണ്ണ എത്താനായിട്ടുണ്ട്. അപ്പോഴെനിക്ക് തോന്നി ആ വീഡിയോ അങ്ങ് എടുക്കാന്ന് മുതലില്ലേ. അപ്പോൾ ആ ആ നിച്ചു ആ നിച്ചുവിനെ മദ്രസിലാക്കി കൊടുത്തിട്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോരുന്നത്. ഞാനും ഇക്ക പാത്തും കൂടിയാണ് കേട്ടോ. ഓളെ ഡോക്ടറെ കാണിക്കും തന്നെ. ആ അമ്മച്ചി വരണ്ട പോ പറഞ്ഞു ഓന്. ഞാൻ പറഞ്ഞു അവനോട് ഞാൻ മദ്രസക്കാ പോരുന്നേന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഓൻ പറഞ്ഞു ഉമ്മച്ചി വരണ്ട, മദ്രസക്ക് ഉസ്താദിന്റെ അടുത്തേക്ക് ഉമ്മച്ചി പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കണ്ട് പഠിക്കാത്ത നമ്മൾ പറയല്ലോ, അവന് പറയുന്നതാണ് കണ്ട് അങ്ങനെ മാറ്റിയതേനു കേട്ടോ. ആ ഉമ്മച്ചി വരണ്ടെന്ന് പറഞ്ഞതേനു കേട്ടോ അവന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണ ടൗൺ എത്താനായിട്ടുണ്ട് കേട്ടോ ഗേസ്. എന്നെ ഇക്ക സ്കാനിങ്ങിന്റെ അവിടെ ആക്കിയിട്ട് പാത്തൂനെ ഇക്ക ഡോക്ടറെ കാണിക്കാൻ പോവാന്നാ പറഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ സ്കാനിങ് എടുക്കുന്ന രണ്ടും ഒപ്പം ഏകദേശം തിരക്കില്ലാതെ കഴിയും കരുതിയിട്ടാണ്. ആ ഇവള് സ്കൂള് കാണുമ്പോൾ ഭയങ്കര സന്തോഷാ. സ്കൂള് മദ്രസ എല്ലാം കാണുമ്പോ ആ സന്തോഷാണ് ഇപ്പൊ നിങ്ങള് കണ്ടത്. പി എസ് സി ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ആ എന്റെ മദ്രസ അതാ, ഓളെ മദ്രസ അതാന്ന് അവള് പറയുന്നുണ്ട്. അന്റെ മദ്രസ ഒന്നല്ല അത് കേട്ടോ. ആ അപ്പൊ നമ്മൾ ഏതെന്നാ സ്കാനിങ് എടുക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അയ്യോ ജെ സി ബി, ജെ സി ബിനെ കണ്ടോ? ഇറ്റാച്ചി ഓൾക്ക് ഇഷ്ടമാണ് കേട്ടോ ജെ ജെ സി ബിനെ. ആ ലോറിയിൽ കൊണ്ടുപോവാ. അയ്യോ കാണുന്നുണ്ട് നിങ്ങൾ കൂട്ടുകാരെ, കുട്ടികളെ നിങ്ങൾ.
അങ്ങനെ ഇപ്പോൾ ഇക്ക നമ്മളവിടെ കൊടുന്ന് ഇറക്കി തന്നിട്ടുണ്ട് കേട്ടോ. ജസ ജസയിൽ കൊടുന്ന് ഇറക്കി തന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ സ്കാനിങ് എടുക്കാറ് കേട്ടോ. അപ്പോൾ പാത്തുവിനെയും കൊണ്ട് ഇക്ക ഡോക്ടറെ കാണിക്കാൻ പോയിക്കാണ് നമ്മൾ സ്കാനിങ് എടുക്കാനും വന്നത്. അപ്പോൾ വെള്ളമെല്ലാം കുടിച്ചിരിക്കാൻ പറഞ്ഞു കേട്ടോ. നല്ലോണം മൂത്രമൊഴിക്കാൻ മുട്ടുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അതിന് ശേഷം ആയിട്ട് സ്കാനിങ് എടുക്കാനുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും കൂടി ഒരിടത്ത് അങ്ങനെ ഇരിക്കണ്ടല്ലേ, ഞാൻ കുറച്ചിങ്ങോട്ട് വിട്ട് പോന്നിരുന്നതാണ് കേട്ടോ. അവിടെ കൊയ്വാണ് രാവിലെ തന്നെ, വേറെയുള്ള ഒ പികളൊന്നും തുറന്നിട്ടില്ലല്ലോ. അപ്പം ഞാൻ അതിൻ്റെ മുന്നിലേക്ക് അങ്ങ് പോന്നെ. എന്തായാലും നമുക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയാലുള്ളൂ സ്കാനിങ് എടുക്കുക. അപ്പം ഞാൻ പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പുറത്തത്തെ കാഴ്ചയൊക്കെ കണ്ട് രാവിലത്തെ അന്ന് രാവിലെ പോകുന്നതാണ്, ഒരു എട്ടര ആയിട്ടുള്ളൂ കേട്ടോ സമയം. അപ്പോൾ ആൾക്കാരതിങ്ങനെ പോകുന്നുണ്ട്, വണ്ടികൾ നല്ലോണം പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഓഫീസ്ക്കും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ട് അങ്ങോട്ട് പോകുന്നവരുണ്ടാവും, ഹോസ്പിറ്റൽ കേസ്. അങ്ങനെ ഈ ഭാഗത്തേത് ഹൗസിംഗ് കോളനി റോഡാണ് കേട്ടോ. ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ എടുത്ത ജസ. നല്ല സ്കാനിങ് സെൻ്ററാണ് കേട്ടോ. അങ്ങനെ ഇനി പാത്തൂനെ ഇനി ഇക്കാക്ക് വിളിച്ചു നോക്കണം, എന്തായി ഡോക്ടറെ കാണിച്ചിട്ട് എന്ത് പറഞ്ഞോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എഴുതിയിട്ട് കേട്ടോ. ആ അങ്ങനെ കൂട്ടുകാരെ നമ്മളെ പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പോയി നോക്കട്ടെ.
അപ്പോൾ സ്കാനിങ് ഒക്കെ എടുത്തിട്ടോ റിസൾട്ട് ആയിട്ടുണ്ട്. പക്ഷേ ഇക്ക വരണം വാങ്ങണം, നിൽക്കാണ്ട് എത്തട്ടെ പൈസ. അപ്പോൾ ഒക്കെ വന്നിട്ട് വാങ്ങാൻ. സ്കാനിങ് കല്ല് പോയിട്ടൊന്നുമില്ല. എന്തായാലും ഇനി വലിപ്പം കാര്യങ്ങളൊക്കെ ഞാൻ റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. കുറഞ്ഞിക്കോ ഇല്ലയെന്നറിയില്ല, കാരണം മരുന്ന് കുടിച്ചല്ലേ, ചിലപ്പോൾ കുറയാൻ വലിപ്പത്തിൻ്റെ ചാൻസ് ഉണ്ടാവും, കുറയാൻ ചാൻസ് ഉണ്ടാവും. അപ്പം നമുക്ക് എന്താണെന്നുള്ളതൊക്കെ കാണാം. എന്തായാലും പോയിട്ടില്ല. അപ്പം ഇന്ന് എന്തായാലും ഇക്ക ഞാൻ നിലമ്പൂർക്ക് കൊണ്ടുപോകും, മരുന്ന് ഒന്നും കൂടി കുടിപ്പിച്ചാൽ. അപ്പം നമുക്ക് നോക്കി നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത്, എത്ര വലിപ്പം കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ ഇക്ക ഫിലുവിനെ കാണിക്കാൻ പോയിക്കാട്ടോ, ഡോക്ടറെ കാണിക്കാൻ പോയിക്കാണേ. അപ്പോൾ ഓൾക്ക് എക്സ്റേ പറഞ്ഞിട്ടുണ്ട്. ഓളെ എക്സ്റേ കാണിച്ചിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് വരാം, എൻ്റെ റിസൾട്ട് വാങ്ങാനാന്ന് പറഞ്ഞത് എന്നോട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇക്ക വരുവുള്ളൂ, വെയിറ്റ് ചെയ്യാനൊക്കെ ഫിലിം വരും, പാത്തൊക്കെ വരും.
അങ്ങനെ കൂട്ടുകാരെ നമ്മളെ സ്കാനിങ്ങിൻ്റെ റിസൾട്ടെല്ലാം വാങ്ങി ഇതാക്കണു. അതേപോലെ പാത്തുവിൻ്റെ എക്സ്റേ വാങ്ങിട്ടോ. പാത്തുവിൻ്റെ എക്സ്റേ വാങ്ങിക്കാണ്ട് ഡോക്ടറെ അടുത്ത് എത്തിയപ്പോൾ അതിന് ഡോക്ടർ നീച്ചു പോയിക്കണം കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ കൂടിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് പോവുക. ഞങ്ങൾ ചായയൊന്നും കുടിക്കാതെ വെറും വയറ്റിൽ സ്കാനിങ് എടുക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അതുപോലെ തന്നെ പാത്തുവിനെ കാണിച്ചെന്ന ഡോക്ടറും എട്ട് ആ ഏഴ് ഏഴര മുതൽ ഒമ്പത് മണി വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ എനിക്ക് എന്തായാലും വെറും വയറ്റിൽ പോരുമാണല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായ കുടിച്ചിട്ടില്ല. പാത്തുവിന് ചായ കൊടുത്തുകാണ്ട് അങ്ങനെ കൊടുന്നേനെ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഫിലുവിനെ ഇനി ഉമ്മാൻ്റെ അടുത്ത് ആക്കിയിട്ട് വേണം ചായയും കുടിച്ചിട്ട് നമുക്ക് പച്ചമരുന്ന് കുടിക്കാൻ പോവാൻ കേട്ടോ, നിലമ്പൂരിക്കെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ നമ്മളിപ്പോൾ പാലത്തിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞു കേട്ടോ, ജൂബിലിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ആ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് എത്തിക്കിട്ടോ. അപ്പം നമ്മളെന്തായാലും ഇനി വീട്ടിലേക്ക് എന്തായാലും നിച്ചുവിൻ്റെ മദ്രസ് വിടുമ്പത്തിന് നമ്മൾ എത്തൂല. അപ്പോൾ ഉമ്മാനോട് വിളിച്ചറിഞ്ഞിട്ടുണ്ട്, ഉമ്മ ഞങ്ങൾ ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ലേറ്റ് ആവും, അങ്ങനെയാണ് ഈ നിച്ചു കടന്ന് കാര്യം, അപ്പം നിങ്ങൾ നടന്നോളി എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ എത്തിയപ്പോഴത്തേന് നിച്ചുക്കുട്ടൻ്റെ മദ്രസ എല്ലാം വിട്ടിട്ടുണ്ട് കേട്ടോ. പോനെ ഇവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് മുന്നേക്ക് എത്തിയാൽ ചിലപ്പോൾ കാണും. ഇതാ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളിലൂടെ കേട്ടോ ഞങ്ങൾ വീട്ടിൽ പോവുക. കുറേ കുട്ടികൾ കണ്ടില്ലേ തോട്ടൊക്കെ നോക്കിയിരിക്കണത്. ഇതാണ് ഓലെ പ്രധാന ഹോബി. അവിടെ ഒരു കിണറാണ് കുണ്ടുള്ളത്.
എന്നാലും അതിൽ മീൻ പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ മദ്രസ വിട്ടിട്ട് കുട്ടികൾ പോകുന്നതന്നെ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് കേട്ടോ. പെൺകുട്ടികളെ യൂണിഫോം പർദ്ദയും കറുത്ത പർദ്ദ വെള്ള മഫ്തി. ഞങ്ങളൊന്ന് മദ്രസ പഠിച്ചിരുന്ന സമയത്ത് യൂണിഫോം ഒന്നും ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് യൂണിഫോം ഇട്ടിട്ട് ഞങ്ങൾ സ്കൂൾ യൂണിഫോം ഇട്ടിട്ടൊക്കെയാണ് ഞങ്ങൾ മദ്രസ പോയിന് കേട്ടോ. അല്ലാതെ ഇങ്ങനെ പർദ്ദയായിട്ട് യൂണിഫോം വന്നിട്ടുണ്ടായില്ല മദ്രസയിൽ കേട്ടോ. അങ്ങനെ നമ്മൾ നീച്ചുകുട്ടൻ ഇതാ ഇവിടെ എത്തിയിട്ടുള്ളൂ. ഭാഗ്യമുണ്ട് കേട്ടോ, ഉമ്മാനെ ഇടങ്ങാറാക്കാനായിട്ട് എത്തിയിട്ടില്ല. ഇതാ നീച്ചുകുട്ടൻ വണ്ടിയിൽ നല്ല സന്തോഷത്തോടെ കയറുന്ന കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ ഓനും വണ്ടി കയറിയിരുന്നിട്ടോ. ഉമ്മ ഓനെ നോക്കി നിൽക്കുന്ന കേട്ടോ വാതിൽക്കെ. നിങ്ങൾ കണ്ടോളിട്ടോ. ഉമ്മയുടെ വാതിൽക്ക് പുറത്തേക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ട് മൂപ്പത്തിയരവിടെ നോക്കി നിൽക്കുന്ന കണ്ണാണഞ്ഞിട്ടാന്നാവാ. ആ അപ്പം ഞങ്ങൾ വണ്ടി കയറ്റി പോന്നു. ഉമ്മാക്കൊരു സന്തോഷം കേട്ടോ ഓനി വണ്ടി കയറ്റി കൊടുന്നപ്പോൾ. അങ്ങനെ ഇതാ നമ്മളിവിടെ ഇറങ്ങി ഇനി നമ്മൾ ചായ എല്ലാം കുടിച്ചാൽ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഊരി വെച്ച് കാട് നമുക്ക് ഒരു പതിനൊന്ന് മണിക്കാണെങ്കിൽ പാത്തുവിൻ്റെ ഡോക്ടർ വരും കേട്ടോ. ആ ഡോക്ടർ വരുമ്പത്തിന് അങ്ങോട്ട് എത്താന്നില്ല നിലക്കാണ് കേട്ടോ. ആ ഡോക്ടറെ കാണിച്ചിട്ട് വേണം നമ്മൾ പച്ചമരുന്ന് കുടിക്കാൻ പോകാൻ. അപ്പോൾ പാത്തു ഭയങ്കര ഇളക്കാ. പാത്തുവിന് മനസ്സിലാക്കണം ഇനി പോകുമ്പോൾ ഓളെ കൂട്ടൂല എന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും പോരുന്നെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കരയണേ.
പൈസ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇക്ക വിളിച്ചതാട്ടോ ഗൈസ്.
ഞാനും ഇക്ക നീച്ചും കൂടെ കേട്ടോ. നമ്മള് ഫിലുവിനെ ആ ഫിലുവിനെ ഡോക്ടറെ കാണിച്ച ലിസ്റ്റും എക്സ്റേൻ്റെ ലിസ്റ്റും ഒക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഓളെ കൂട്ടിയിട്ടില്ല, ഓളെ നേരത്തെ കാണിച്ചതാണ്. അപ്പൊ ഡോക്ടർ ഉണ്ടായില്ല. കാണിച്ച് എക്സ്റേ എടുത്ത് വന്നപ്പോൾ ഡോക്ടർ എണീറ്റ് പോന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം എക്സ്റേ കാണിച്ചിട്ട് പോരാ ഇതില്ല. പിന്നെ ഞാൻ പച്ചമരുന്ന് കുടിക്കാൻ ഒന്നും കൂടി പോകുന്നുണ്ട്. അങ്ങനെ പോവാണ്. പിന്നെ നീച്ചുകുട്ടനുണ്ട് കൂടെ. ഓൻ മദ്രസ ഇന്ന് ശനിയാഴ്ച അല്ലേ, മദ്രസ ഉണ്ടായിനല്ലോ. മദ്രസ ഇട്ടിട്ട് ഓന് പോന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. തിരൂർക്കാട് എത്തി, സ്കൂളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഹോസ്പിറ്റല് ഫിലുവിനെ നിച്ചിനൊക്കെ കാണിക്കുന്ന ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയിട്ട് കാണിച്ചില്ല. ഇത് നമ്മളെ മദ്രസ ഉണ്ട്, ഞാനൊക്കെ പഠിച്ച മദ്രസയാണ്. തിരൂർക്കാട് പഠിക്കാൻ ഏലാവതി കേട്ടോ. ഏലാവതി തിന്നാൽ നല്ല കഫക്കെട്ടിന് നല്ല കുറവുണ്ട് കേട്ടോ. ഞാൻ ഒരു ഏലാവതി ഉണ്ടെങ്കിൽ അങ്ങ് വായിലിട്ടാട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പാലത്തുങ്ങ എത്തിയിട്ടുണ്ട്. ഒരിടം പാലം.
നല്ല ബ്ലോക്കാണ് കേട്ടോ, ട്രാഫിക്കിലെത്തിയിട്ടുണ്ട്, ഭയങ്കര ബ്ലോക്കാണ്. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി ഓള് കാണിക്കുന്ന ഡോക്ടറെ അടുത്തോ. പോലീസ് മാമൻ കൊടയെല്ലാം ചൂടി നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ പെരിന്തൽമണ്ണ എത്തിയിട്ട് ഗൈസ് ഞമ്മള് ഇനി ഫിൽസന്റെ റിസൾട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അത് കാണിച്ചിട്ട് വേണം ഞമ്മക്ക് എടുക്ക് നിലമ്പൂര് പോവാനുണ്ട് ഗൈസ്. ഫിലുവിനെ കൂട്ടിയിട്ടില്ല, കാരണം ഈ തണുപ്പ് കൊണ്ട് കണ്ട് ഇനി ഓള് പോരണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. നമ്മള് റിസൾട്ട് കാണിച്ചാൻ വേണ്ടിയിട്ട് വന്നേനെ. ഡോക്ടർ എന്താ പറയാ നോക്കാം. ഇതിലേ പോവട്ടോ വേണ ഡോക്ടർ അവിടെ കുട്ടികളുടെ സ്പെഷ്യാലിറ്റി. ഞാൻ ചെറുപ്പത്തിൽ എന്നെ കാണിച്ചേനെ ഡോക്ടർ, ഡോക്ടർ വേണുഗോപാൽ ഉണ്ടോ? എന്റെ വീടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. കാശി മനസ്സിൽ ആൾക്കാരുണ്ടോ? ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ലിസ്റ്റ് എടുത്ത് വെക്കാം കേട്ടോ.
അങ്ങനെ കൂട്ടുകാരെ നമ്മളിതാ ഫിലൂനൊക്കെ ഡോക്ടറെ കാണിച്ചു. ഫിലൂനെ കൊടുന്നിട്ടില്ലല്ലോ, ഓളെ റിസൾട്ടല്ല ഡോക്ടറെ കാണിച്ചു. കാണിച്ചപ്പോൾ പറഞ്ഞത് അഡ്മിറ്റ് ആക്കണമെന്നാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു ഈ മൂന്ന് ദിവസം കൂടി മരുന്ന് കൊടുത്തോ, കാരണം കഫ്കെട്ടിൻ്റെ മരുന്ന് ഒന്നും കൂടി വാങ്ങിയിട്ട് പോന്നിക്കാണ്, കുറവില്ലെങ്കിൽ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പച്ചമരുന്നിന് പോയി. പോയതൊന്നും വീഡിയോ എടുത്തില്ല, തിരിച്ച് പോരുന്നതാണ് ഇട്ടത്. മരുന്നെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒരു കവർ ഞങ്ങൾക്ക് കാണിച്ചില്ല, അത് നമ്മൾ പച്ചമരുന്നാണ്. അവിടെ നിന്ന് ഒരു ഗ്ലാസ് കുടിച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത സ്കാനിങ് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം എടുത്താൽ മതിയെന്നും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അപ്പോൾ പോയത് എവിടേക്കാന്ന് വെച്ചാൽ നിലമ്പൂർക്കാണ് കേട്ടോ. നിലമ്പൂർ പൂക്കോട്ടുപാടം എന്നറിയും, അവിടെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പം ഞാൻ നീച്ചുകൂട്ടനും മരുന്ന് കുടിച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇളനീർ വേണം, കുറേ ആയിക്കണ ഇളനീർ വേണം ഇളനീർ വേണം എന്നാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഇളനീനെ കണ്ടപ്പോൾ ഇളനീര് വാങ്ങിത്തരാൻ വേണ്ടി നിർത്തി. അങ്ങനെ നീച്ചുക്കുട്ടനും ഞാനും ഇളനീർ കഴിക്കുന്ന. ഇക്കാക്ക് വേണ്ട, ഇക്കാക്ക് ചോറ് മതിയെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ചോറ് തിന്നണ മുന്നേ ഇളനീർ കിട്ടണം. മരുന്ന് കുടിച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇളനീർ കുടിച്ചണമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നിച്ചുവിൻ്റെ ഇളനീരിൽ നല്ലോണം തേങ്ങ ഉണ്ട് കേട്ടോ. പഠിച്ചോനി ഇഞ്ചത് വെട്ടിയൊക്കെ നോക്കുമ്പോൾ തേങ്ങയില്ല അതിൽ, വെറും കരിക്കായി പോയിട്ട് അതിൽ. അതിന് നിച്ചുനോട് തിന്നാ അത് സ്പൂണ് നമ്മൾ ഈ ചെത്തുമ്പോൾ തന്നെ അതിലത്തെ ഒരു ഭാഗം എടുത്തിട്ട് സ്പൂണാക്കി തരുമല്ലോ, അങ്ങനെ എടുത്താ കേട്ടോ. അപ്പോൾ ഓനിക്ക് അതുകൊണ്ടൊന്നും എടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഓൽക്ക് അതൊന്നും ശീലമല്ല. ഇപ്പം മക്കളൊന്നും ഇളനീൻ തിന്ന് ശീലമല്ലല്ലോ. പണ്ടൊക്കെ ഞങ്ങൾക്ക് മര തെങ്ങ് വെട്ടുമ്പോൾ ഇളനീനൊക്കെ കിട്ടി നല്ലോണം ഞങ്ങളൊക്കെ തിന്ന എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അങ്ങനെ ഞാൻ ഓനിക്ക് കാണിച്ചു കൊടുത്ത് ഇങ്ങനെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഓൻ അങ്ങനെ എടുത്ത് തിന്നുന്ന. അതിന് ശേഷം നമ്മൾ എന്ത് വാങ്ങുന്ന, ഒരു മാങ്ങ ഒരു പിന്നെ പൈനാപ്പിൾ വാങ്ങുന്ന കേട്ടോ. മാങ്ങ ഓനിക്കും പൈനാപ്പിൾ എനിക്കും കേട്ടോ. അപ്പോൾ ഓനിക്ക് മാങ്ങ മാങ്ങയിൽ ഇതിടണം, മസാല ഇടണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓൻ ഇളനീ തിന്നിട്ട് ഇളനീ പെരയിൽ കൊണ്ടുപോവാണെന്ന് വെച്ചിട്ടോ അവനോട്. അങ്ങനെ ഞാൻ ചെറിയ തട്ടിട്ടെടുത്തത്. അങ്ങനെ ഓനിക്ക് മാങ്ങയിൽ ഇപ്പോൾ അതാ നമ്മൾ ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുക്കാൻ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇടണ്ടെന്നും പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് എനിക്കിഷ്ടമല്ല മസാല ഇട്ടിക്കാണ്ട് കഴിക്കുന്നത്, എനിക്ക് ഇങ്ങനെ കഴിക്കണത് ഇഷ്ടം. അപ്പോൾ ഈ രണ്ടാൾക്കാരില്ല ഇവിടുന്ന് നമുക്ക് ഈ തരുന്ന രണ്ട് ചങ്ങായിമാർ, ഇവർക്കൊക്കെ നല്ല സ്വഭാവമായിട്ട്. ചില ഇങ്ങനത്തെ കടകളിലൊക്കെ കയറി ഇവർക്കൊക്കെ വലിയ ജാടയൊക്കെ. ഇവർ നല്ല നമ്മളൊരാങ്ങളാരെ പോലെ നമ്മളോട് ചിരിച്ച് കളിച്ച് പെരുമാറുന്ന നല്ല കുട്ടികളാണ് കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ അതിന് ശേഷം ഇനി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പെരേക്ക് വാങ്ങാനുണ്ടെന്ന് പറഞ്ഞു കിക്കാനോട് കേട്ടോ. അപ്പോൾ ഇക്കൊരു പച്ചക്കറി കടൻ്റെ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ റോഡ് സൈഡിലുണ്ടാവും പച്ചക്കറി വിൽക്കുന്നത്, അങ്ങനെ അവിടെ എത്തിയപ്പോൾ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മൾ മഞ്ചേരി വഴിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മഞ്ചേരി ആ സ്റ്റാൻഡിലേക്ക് എത്തണ മുന്നേ നെല്ലി നെല്ലിപ്പറമ്പ് അവിടെ എത്തണ മുന്നേ നമുക്ക് ഇവിടെ ഉണ്ടല്ലോ എന്താ ആ എന്താ ഇപ്പോൾ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് നല്ലോണം പച്ചക്കറി അവിടെ കണ്ടിട്ടോ. അപ്പോൾ ഇക്കടെ വണ്ടി നിർത്തി കുറച്ച് പച്ചക്കറിയെല്ലാം വാങ്ങിട്ടോ. ഈ മരുന്ന് കഴിക്കുമ്പോൾ ഇതൊന്നും കഴിക്കാൻ പാടില്ല, മീൻ, മുട്ട, കോഴി, ഇറച്ചി അതൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമുക്ക് വെറും പച്ചക്കറിയേ ശരണം. അപ്പം നമ്മൾ പച്ചക്കറി വാങ്ങിക്കാണ്ട് തിരിച്ചു പോരും. ഇപ്പം നമ്മൾ ആനക്കായം പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗേയ്സ്. അപ്പോൾ മാഷാ അല്ലാ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഈ പച്ചമരുന്ന് ഒരു വട്ടം കൂടി കുടിക്കുന്നുണ്ട്. ആ കുടിച്ചിട്ട് എൻ്റെ കല്ലിൻ്റെ ഇപ്പോൾ വലിപ്പം ഒരു അഞ്ച് കുറഞ്ഞിക്ക്, പത്ത് എം എം ഉണ്ടായിരുന്നപ്പോൾ ഒമ്പത് പോയിൻറ്റ് അഞ്ചായിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ കുഴപ്പമില്ല. എന്നാലും കുറഞ്ഞല്ലോ, കുറഞ്ഞാൽ ഞാൻ കുടിച്ചാൻ പോകണമെന്ന് കരുതിയിട്ടേനു. അല്ല ആ പത്തുമ്മ തന്നെ നിൽക്കുകയാണെങ്കിൽ ഞാൻ പോരൂല എന്ന് പറയണമെന്ന് കരുതിയിട്ടേനു കേട്ടോ സ്കാനിങ് എടുക്കുമ്പോൾ. അപ്പോൾ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പോവാ പോകുന്നതാണ് കേട്ടോ സന്തോഷത്തോടെ. അപ്പോൾ കൂട്ടുകാരെ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോ എടുത്തതിന് കേട്ടോ ഇന്ന് രാവിലെ. അപ്പോൾ ഞാൻ അതിലേക്ക് അങ്ങ് തട്ടിയതാട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് ദോശയും അതുപോലെ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഷോർട്ട് തട്ടി. അപ്പോൾ ഞങ്ങളോട് ഇതും കൂടി ഒന്ന് ഫുള്ളാക്കട്ടെ കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.